ഇന്ത്യ ഗേറ്റിൽ മൃഗസ്നേഹികളുടെ പ്രതിഷേധം. തെരുവ് നായകളെ പിടികൂടണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെയാണ് പ്രതിഷേധിച്ചത്. തൗഫീഖ് അസ്ലാം വിവരങ്ങൾ നൽകും. തൗഫീഖ്, കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ നിർണായകമായ ഉത്തരവുണ്ടായത്, തെരുവ് നായകളെ പിടികൂടി സുരക്ഷിത കേന്ദ്രത്തിലേക്ക്, ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണമെന്ന്. ഇതിനെതിരെയാണോ ഇപ്പോൾ പ്രതിഷേധമുയർന്നത്?
ദിവ്യ, ഈ ഉത്തരവിനെതിരെയാണ് ഡൽഹിയിൽ ഇപ്പോൾ മൃഗസ്നേഹികളുടെ പ്രതിഷേധം തുടരുന്നത്. ഏകദേശം 2 മണിക്കൂറിലധികമായി പ്രതിഷേധം നീളുന്നത്. നോ വോട്ട്, അതോടൊപ്പം തന്നെ നോ ഡോഗ് എന്നൊരു മുദ്രാവാക്യം ഉയർത്തിയാണ് ഇപ്പോൾ ഇവർ ഈ പ്രതിഷേധിക്കുന്നത്. ആ നായകളില്ലെങ്കിൽ വോട്ട് നൽകില്ല എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഇപ്പോൾ ഇവർ ഉയർത്തിയിരിക്കുന്നത്. നിരന്തരമായിട്ട് ഇത്തരത്തിൽ ആ നായകളെ ദ്രോഹിക്കുന്ന നടപടികൾ സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ കോടതിയുടെയും എല്ലാം ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ ഇത്തരമൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്നാണ് ഇവർ പറയുന്നത്. വരും ദിവസങ്ങളിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ചില നിർദ്ദേശങ്ങൾ ഉണ്ടായപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെ, ഇന്ത്യ ഗേറ്റിൽ തന്നെ പ്രതിഷേധവുമായി മൃഗസ്നേഹികൾ ഒത്തുകൂടിയിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസത്തെ ആ സുപ്രീം കോടതിയുടെ ഉത്തരവിന് പിന്നാലെ വീണ്ടും വലിയൊരു പ്രതിഷേധവുമായി നിരവധി ആളുകൾ ഇപ്പോൾ ഈ ഇന്ത്യ ഗേറ്റിൽ ഒത്തുകൂടിക്കൊണ്ട് പ്രതിഷേധിക്കുന്നത്.